നമ്മുടെ ഇന്നത്തെ യുവതലമുറ വീഴുന്നുവെന്നുള്ളത് വളരെ അധികം ശ്രദ്ധയോടെ നാം കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. മദ്യവും മയക്കുമരുന്നും ഇന്നീ കേരളത്തെ വളരെയധികം ബാധിച്ചിരിക്കുന്ന വലിയ ജീർണതയുടെ ഒരു രോഗമാണ്. ഈ രോഗത്തിൽ നിന്ന് മുക്തി പ്രാപിക്കാൻ നാം എല്ലാവരും ഒത്ത് ശ്രമിക്കേണ്ടത് ആവശ്യമാണ്. അപ്പനെയും അമ്മയെയും കൊല്ലുന്നതും സഹോദരങ്ങളെയും സ്നേഹിതരെയും കൂട്ടുകാരെയുമൊക്കെ നിഷ്കരുണം തലക്കടിച്ചു കൊല്ലുന്നതുമൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതെല്ലാം മദ്യമയക്കുമരുന്നുകളുടെ പ്രതിഫലനമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് ആണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് ഞാനൊരു ചെറിയ വീക്ഷണത്തിൽ ഇതൊരു മതപരമായോ രാഷ്ട്രീയമായോ നേരിടേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ജനകീയമായ മുന്നേറ്റം ഇവിടെ ഉണ്ടാവണം. സമൂഹത്തിൽ ഇങ്ങനെയുള്ളതായ കാര്യങ്ങളിലേക്ക് പോകുന്ന കുട്ടികളെയോ അവരുടെ കുടുംബങ്ങളെയോ നേരിട്ട് സന്ദർശിച്ച് അതിൽ നിന്നവരെ മുക്തി പ്രാപിപ്പിക്കുവാനുള്ളതായ കൗൺസിലിംഗ് നടത്തുവാനും അതിനുള്ളതായ സന്നദ്ധ സംഘടനകൾ പ്രാദേശികമായി ഉണ്ടായി എങ്കിൽ മാത്രമേ ഇതിന് പരിഹാരമുണ്ടാവുകയുള്ളൂ. നമ്മൾ തെരുവോരങ്ങളിൽ നിന്ന് പ്രസംഗിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ മതസ്ഥാപനങ്ങളിലോ മത മേ-, മേ-, സമ്മേളനങ്ങളിലോ പ്രസംഗിച്ചത് കൊണ്ടോ ഇതിനൊരു ശമനമുണ്ടാവുകയില്ല. ഇത് വ്യക്തിപരമായി ഇതിൽ ബന്ധപ്പെടുന്ന അവരെല്ലാം നമ്മുടെ മക്കളാണ്. അവരെ നമ്മൾ നശിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ അവർക്ക് വേണ്ട ശിക്ഷണം കൊടുക്കണം. അവരുടെ തെറ്റായ നടപടികൾക്ക് ശിക്ഷ നൽകി അവരെ പ്ര-, വളരെയധികം കൗൺസിലിംഗ് നടത്തി അതിൽ നിന്ന് മുക്തമാക്കുന്ന അവസ്ഥയിലേക്ക് നല്ല മനുഷ്യരായി ഈ ലോകത്തിൽ ജീവിക്കുവാൻ അവരെ പഠിപ്പിക്കുകയും അവരെ അത്തരത്തിൽ, ആ, സജ്ജരാക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. നമ്മളാ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറിയാൽ ഈ കുഞ്ഞുങ്ങൾ അതിൽ കൂടി നശിച്ചു പോകുന്നു. കുറേ കുട്ടികൾ രാജ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് കടന്നു പോകുന്നു വിദ്യാഭ്യാസത്തിന് മറ്റും. പക്ഷേ ഇന്ന് ഇന്നങ്ങനെയല്ല. ഇന്ന് ഇവിടെയുള്ളതായിരിക്കുന്ന കുട്ടികൾ തന്നെ അക്രമത്തിലൂടെ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് വളരെയധികം പ്രയാസമുളവാക്കുന്ന ഒരു കാര്യമാണ്. മദ്യവും മയക്കുമരുന്നും വിമുക്തമായ ഒരു കേരളം, മദ്യമയക്കുമരുന്ന് വിമുക്തമായ ഒരു കേരളമെന്നുള്ളതായ മുദ്രാവാക്യം നമുക്കേവർക്കും ആവശ്യം.
ഈ സംഘടനകളെല്ലാം അത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങളും അത് യാഥാർത്ഥ്യമാക്കുവാനുള്ളതായ പ്രതിജ്ഞാബദ്ധമായ നീക്കങ്ങളും കൊണ്ട് മാത്രമേ ഇതിനെ വിജയിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. എല്ലാ ബഹുമാനപ്പെട്ട വി എം സുധീരൻ എന്നോട് ക്ഷമിക്കണം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അധികാരത്തിലിരുന്നപ്പോൾ ഇവിടെയെല്ലാം മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയൊക്കെ വ്യാപനം ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം വളരെയധികം ശക്തമായി നേരിട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് അതിന് സന്നദ്ധ സംഘടനകൾ ഉണ്ടാവണം. പണ്ട് പാറയ്ക്കലച്ഛൻ്റെയും മന്മഥൻ സാറിൻ്റെയും പള്ളിക്കാപ്പറമ്പിലച്ഛൻ തിരുമേനിയുടെയും ഒക്കെ കൂടെ മദ്യവിരുദ്ധ സമിതിയിലും ഒക്കെ ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പേ പ്രവർത്തിച്ചുള്ള സന്ദർഭങ്ങൾ ഓർക്കുന്നുണ്ട്. എല്ലാ കാലത്തും ഇതൊരു വലിയ വിപത്താണ്. ആ വിപത്തിനെ നേരിടുവാൻ രാഷ്ട്രീയമായിട്ടല്ല നമ്മൾ നേരിടേണ്ടത്, മനുഷ്യ സ്നേഹപരമായി നേരിടാനുള്ളതായ കെൽപ്പ് നമുക്കുണ്ടാകും. അതിന് മതരാഷ്ട്രീയ ചേരിതിരിവുകളിൽ നിന്ന് വ്യത്യസ്തമായി മാറി സ്വതന്ത്രമായി ഇതിനുവേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്ന സന്നദ്ധ സംഘടനകൾ ഈ രാജ്യത്ത് വളർന്നു വന്നാൽ മാത്രമേ ഇതിൽ നിന്ന് മുക്തി പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഏത് ഗവൺമെൻറ്റിൻ്റെയോ രാഷ്ട്രീയ പാർട്ടികളുടെയോ കാലത്തും ഇതുപോലെയുള്ളതായ വിപത്തിനെ നേരിടുവാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പരിശോധിക്കും. ഇന്നലെ ഞാൻ വായിച്ച ഒരു കാര്യത്തിൽ കേരളത്തിൽ മദ്യ മയക്ക് മദ്യത്തിൻ്റെ വരുമാനം കേരളത്തിന് കിട്ടുന്നത് പതിനാറായിര പതിനെണ്ണായിരത്തി അറുന്നൂറ് കോടി രൂപയാണ്. ഇത് വലിയൊരു ലാഭമാണ്. ലോട്ടറിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ അല്പം കുറവാണെന്നുള്ളതേ ഉള്ളൂ. എങ്കിലും അത് വലിയൊരു സാമ്പത്തികമായ നേട്ടമാണ്. എന്നാൽ ഇന്നും എന്നും എക്കാലത്തും നമുക്ക് ഭീഷണിയായി നിൽക്കുന്ന ഒരു കാര്യമുണ്ട്. കേരളത്തിൽ ഇന്ന് പിരിഞ്ഞ് കിട്ടാത്തതായ ടാക്സുകളെന്ന് പറയുന്നത് നമ്മളെ അതിശയിപ്പിക്കും. ഇന്നും ഈ ഗവൺമെൻറ്റുകൾ ഒരിക്കലും പിരിച്ചെടുക്കാത്ത ടാക്സുകളെന്ന് പറയുന്നത് ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപയാണ്. ഈ ടാക്സ് പിരിക്കാൻ ആരും തയ്യാറില്ല. പാവപ്പെട്ട ആളുകൾ വീട് വെച്ചാലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾക്ക് ഒരു ബിസിനസ് തുടങ്ങിയാലോ അല്ലെ മറ്റുള്ളതോ ഒക്കെ ഈ നിരത്തുകളിൽ കൂടി കടന്ന് നമ്മുടെ എല്ലാം ചെറിയ ചെറിയ കടകളിലെ ടാക്സൊക്കെ കൃത്യമായി മേടിച്ചു കൊണ്ടുപോകും. പക്ഷേ വലിയ എസ്റ്റേറ്റ് ഉടമകളും ഫാക്ടറി ഉടമകളും വലിയ വലിയ സംരംഭകരുടെയും ടാക്സ് പിടിക്കാൻ എത്ര കോടി ടാക്സ് ആണെങ്കിലും പിടിക്കാൻ തയ്യാറില്ല. കാരണം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവരെല്ലാവരും എല്ലാ പഞ്ചായത്ത് ഇലക്ഷൻ മുതൽ ലോകസഭാ ഇലക്ഷൻ വരെ ഈ രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം വാരിക്കോരി കൊടുക്കുന്നവരാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഇതിൽ നിന്നൊക്കെ നമ്മൾ മോചനം പ്രാപിക്കാൻ കക്ഷി രാഷ്ട്രീയ സാമൂഹ്യ വ്യവസ്ഥിതികൾക്ക് അതീതമായുള്ള ഒരു മുന്നേറ്റം തന്നെ ഈ സമൂഹത്തിൽ ഉണ്ടാകണം. അങ്ങനെയുള്ള മുന്നേറ്റം കൊണ്ട് മാത്രമേ കേരളത്തെ രക്ഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഇന്ന് മനുഷ്യൻ നശിച്ചുകൊണ്ടിരിക്കുന്നതായി ഇതിൽ അവരോട് സഹതാപം നമുക്ക് തോന്നും. ആ കുഞ്ഞുങ്ങളൊക്കെ നല്ല മക്കളാണ്. അവരൊക്കെ വളർന്നു വന്ന സാഹചര്യങ്ങളിൽ അവരുടെ കുടുംബത്തിൽ കിട്ടാത്ത സ്നേഹത്തിലും അവരുടെ കുടുംബത്തിൽ കിട്ടാത്തതായ സമാധാനത്തിലും അവർ ഈ ബ്രോക്കൺ ഫാമിലിയിൽ നിന്ന് വന്ന ആ കുട്ടികളൊക്കെ മറ്റ് രീതിയിലേക്ക് പോകുന്നെങ്കിൽ നാം നമ്മെ തന്നെ പരിശോധിക്കേണ്ട ഒരു കാര്യം ഒരു കാലം അതിക്രമിച്ചിരിക്കുകയാണ് എന്ന് ഞാൻ വിചാരിക്കുക. ഇന്ന് കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ വന്നാൽ അപ്പനോട് സംസാരിക്കാൻ സമയമില്ല, അമ്മയോട് സംസാരിക്കാൻ സമയമില്ല. അപ്പനും അമ്മയും മക്കളെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ അവരുടെ കൂടെ ഇരിക്കാൻ സാധ്യമല്ല. കാരണം ഫോൺ വിളിയിലോ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ ടി വിയിലോ ആയിരിക്കും മക്കളോട് സംസാരിക്കണം, മക്കളോട് ഇടപെടാനോ അവർക്കൊരു കാര്യം ചോദിക്കാനോ അതിന് മറുപടി പറയാനോ സാധ്യമില്ലാത്ത രീതിയിൽ നമ്മളായിരിക്കുന്നു. അങ്ങനെയുള്ളതായ സാഹചര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് മക്കളെ സ്നേഹിക്കുവാനും സമാധാനത്തിൽ വളർത്തുവാനുമുള്ള മാർഗം നമുക്കുണ്ടാവേണ്ടത് ആവശ്യമാണ്. പരിപൂർണമായിട്ടും ഈ തരത്തിലുള്ളതായ പോരായ്മകൾ നമ്മുടെ വളരുന്ന കുഞ്ഞു സമൂഹത്തിലുണ്ടാകുന്നെങ്കിൽ അതിന് ഉത്തരവാദികൾ നമ്മൾ പ്രായമുള്ളവരാണ് എന്ന് പറയുന്നതിന് എനിക്കൊരു മടിയുമില്ല.